ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര നാളെ സമാപിക്കും. പട്നയിലെ പദയാത്രയോടെയാണ് വോട്ടർ അധികാർ യാത്ര അവസാനിക്കുക.
ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര നാളെ സമാപിക്കും. പട്നയിലെ പദയാത്രയോടെയാണ് അവസാനിക്കുക. ഗാന്ധി മൈതാനത്ത് നിന്നാരംഭിക്കുന്ന പദയാത്ര അംബേദ്കർ പാർക്കിലാണ് അവസാനിക്കുക. CPM general secretary MA Baby ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയിലെ മുതിർന്ന നേതാക്കൾ പദയാത്രയിൽ പങ്കെടുക്കും. ബീഹാറിലെ 110 നിയമസഭാ മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര കടന്നുപോയത്. 14 ദിവസം നീണ്ടുനിന്ന വോട്ടർ അധികാർ യാത്രയിലൂടെ ബീഹാറിൽ ഇന്ത്യാ സഖ്യം കരുത്ത് തെളിയിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, സച്ചിൻ പൈലറ്റ്, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, കനിമൊഴി MP തുടങ്ങിയവർ യാത്രയിൽ അണിനിരന്നിരുന്നു. Newsdesk, Kannurvision.